ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. കേട്ടുകൊൾകെങ്കിലമരാസുരയുദ്ധത്തിങ്കൽ വട്ടമെന്നിയേ മരിച്ചിടിനോരസുരകൾ ധാത്രീന്ദ്രന്മാരായി വന്നു പിറന്നു മുഴുക്കയാൽ ധാത്രിയും ഭാരം കൊണ്ടു തളർന്നു ചമഞ്ഞ് അപ്പോൾ ഗോരൂപം പരിഗ്രഹിച്ചാൽ അകമിടർ പൂണ്ട് സാരസാസനലോകം പ്രാപിച്ചു കരഞ്ഞ് ഏറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ച വേധാവും വിചാരിച്ചു കണ്ടു തൻ സഭായുധം വേഗേന പുറപ്പെട്ടു ദേവതാപസന്മാരും. നാഗഭൂഷണൻ തന്നെ കണ്ടുടനുണ്ടായി വന്ന സങ്കടമെല്ലാം ഉണർത്തിച്ചു നിന്ന് അതു കേട്ടു ശങ്കരൻ താനും അനുകമ്പയാ ഗിരീന്ദ്രജ തന്നെയും മന്ദസ്മിതാവലോകനം ചെയ്തുകൊണ്ട് അങ്കുരിതാനന്ദേന നാം ഇവരോടും കൂടി പോകണം പാലാഴിപുക്ക്. അംബുജനാഭൻ തന്നോടാകുലമുണർത്തിപ്പാൻ എന്നെല്ലാം അരുൾ ചെയ്തു. മേതുരവൃഷപ്രവരോപരികരേറി സാദരം ഗുഹഗണേശാദികളോടും ചേർന്ന് ഭൂദേശൻ നന്ദീശാദിഭൂതസംഹതിയോടും മാതൃക്കളോടും ദേവതാപസാദികളോടും ലോകേശമുഖക്ഷിതീ ദേവകളോടും നാഗലോകമോഹനകരവാദ്യഘോഷങ്ങളോടും നാരദനുടെ വീണാരവ സംഗീതത്തോടും പാരാതഭയപ്പയോരാശിതൻ തീരസ്ഥലം സാരസദ്വീപം പ്രാപിച്ചാദരപൂർവം ഭക്ത്യാ മാരാരി മുതലായ വാനവരെല്ലാവരും മാധവൻ തന്നെ സേവിച്ചിടിനാർ.
വഴി പോലെ വേധാവും വേദാന്താർത്ഥ സാരസംഗ്രഹമായ പുരുഷ സൂക്തം കൊണ്ടു കരുണാശാലി പരൻ പുരുഷൻ തന്നെ സേവിച്ചിടിനാൻ ഇളകാതെ. തൽക്കാലേ പുരോഭുവി കേവലം തെളിഞ്ഞ് അയുതാർക്കമണ്ഡലമുദിച്ചുയരുന്നതുപോലെ പുഷ്കരോദ്ഭവന്നു കാണായി വന്നിത് അതിങ്കൽ നിന്നൊക്കവേ ഭഗവത് സങ്കൽപ്പങ്ങൾ കേൾക്കായി വന്നു. സ്വച്ഛമായതിമധുരോക്തി മാർഗോപശ്രേണി വർച്ചസാ നിജഹൃതി വിശ്വാസം വളർന്ന അതിവിസ്മയം കലർന്ന അരവിന്ദലോചന പ്രഭാലഗ്നവന്ദനം ചെയ്തു പത്മജൻ തദാ മുദാ ദക്ഷാരി പാർശ്വമുപഗമ്യ നിർജരന്മാരോടക്ഷണം അവസ്ഥകൾ എപ്പേരുമറിയിച്ചാൻ വിശ്വൈകനാഥൻ പരമാനന്ദനധോക്ഷജൻ അച്യുതൻ ആത്മാരാമൻ അഖില സമാധാരൻ ശില്പുമാൻ പ്രകൃതി ഭിന്നാത്മകൻ ഗുണാധാരൻ ഉൽപലേക്ഷണൻ കരുണാലയൻ നാരായണൻ പൃഥ്വീ ഭാരത്തെ തീർത്തു രക്ഷിപ്പാൻ മധുരയിൽ ഉത്തമനായ വസുദേവ മന്ദിരത്തിങ്കൽ വിഷ്ണു ഭക്തിയെ പൂണ്ട ദേവകീ ഗർഭസ്ഥനായി കൃഷ്ണനായി മായാമർത്യനായി അവതരിച്ചിടും. വിശ്വകാരിണി വിഷ്ണുമായയും വ്രജത്തിങ്കൽ അച്യുത ഭക്തയായ നന്ദനന്ദിനീങ്കൽ തൽക്ഷണേ കുമാരിയായി ഉദ്ഭവിപ്പതും കാണാം. അക്ഷികർണൗകാധിപനഗ്രജനായും വരും ഭദ്രനാമരവിന്ദ നേത്രാനുചരന്മാരായി വർത്തിപ്പാൻ അമർത്യന്മാർ മിക്കതും മടിയാതെ.
പൃഥ്വീ പാലകരായും പൃഥ്വീ ദേവകളായും പൃഥ്വിയിൽ വൃഷ്ണ്യന്തക ഭോജയാദവ ഗോപസത്തമന്മാരായും ചെന്നൊക്കവേ ജനിക്കേണം. ഉത്തമ ശ്ലോക സഹായാർത്ഥമായൊരു ഭക്ത്യാ പത്മിനീ സമാനശീലാംഗ ഭംഗികൾ കലർന്ന് ഉൽപ്പലേക്ഷണമാരാം അപ്സര സ്ത്രീകളെല്ലാം പത്മനാഭനെ പരിചരിച്ചു കൊള്ളുവാനായിക്കൊണ്ട് ഉൾപ്രമോദേന ഗോപസ്ത്രീകളായി പിറക്കണം. ഇത്തമെല്ലാമേ യോഗം വന്നുകൂടിയിടും പൊഴുത് അത്തൽ തീർന്നത്യാനന്ദം സിദ്ധിക്കും നമുക്കെല്ലാം. ദുഷ്ടഭൂതങ്ങൾ ഭഗവത്തേജോ മഹിമയാൽ നഷ്ടമായ അതിഭാരം തീർന്നിടും അവനിക്കും. വിശ്വശ്രിഗ്വിരീശ മുഖ്യാമരൗഹത്തോടേവം വിശ്വേശ നിയോഗങ്ങളൊക്കെയും ഗ്രഹിപ്പിച്ച് സത്വരം ധരിത്രീ ഭാരശ്രമാർത്തിയും വജസത്യവിദ്യകൾ കൊണ്ടങ്ങേറ്റം ആശ്വസിപ്പിച്ചു സത്യലോകത്തെ പ്രാപിച്ചിടിനാൻ പിതാമഹൻ. സത്യലോകത്തെ പ്രാപിച്ചിടിനാൻ പിതാമഹൻ. തത്രതൽ സുരാലയം ബുക്കാർ നിർജ്ജരന്മാരും മുക്കണ്ണൻ നിജപരിവാരതാരങ്ങളോടു തൽഗിരി നിലയനത്തിനുമങ്ങെഴുന്നള്ളി. പൃഥ്വിയും പൃഥ്വീ സുരാദ്യുത്തമോത്തമന്മാരും തത്തൽ സ്ഥാനങ്ങൾ തോറും സ്വസ്ഥരായി മരുവിനാർ. പൃഥ്വിയും പൃഥ്വീ സുരാദ്യുത്തമോത്തമന്മാരും തത്തൽ സ്ഥാനങ്ങൾ തോറും സ്വസ്ഥരായി മരുവിനാർ. ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ Krishna Hare Krishna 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 Hare Hare Krishna Krishna Hare Hare.